നമസ്കാരം. നിങ്ങളെ ഉപേക്ഷിച്ച് പോയവർ നിങ്ങളുടെ പുറകെ തന്നെ വരാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. പല ടെക്നിക്കുകളും പല കാര്യങ്ങളും ഉപയോഗിച്ച് നോക്കിയിട്ടും യാതൊരുവിധ ഫലവും കിട്ടാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്കതിന് എന്താണ് പെട്ടെന്ന് ആൾ തിരിച്ച് വരാൻ വേണ്ടി ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ആളെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ തിരിച്ചു കൊണ്ടുവരാനും പറ്റും. ഇപ്പോൾ ഇതിൽ പറയുന്നത് മെഡിറ്റേഷൻ ചെയ്യുക എന്നുള്ളതാണ്. മെഡിറ്റേഷനും അതിനോടനുബന്ധിച്ച് മാനിഫെസ്റ്റേഷനും ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ആ വ്യക്തി തിരിച്ചു വരാൻ വേണ്ടി ചെയ്യേണ്ട കാര്യം. അത് കറക്റ്റായിട്ട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്കത് സാധിച്ചെടുക്കാൻ പറ്റും. കറക്റ്റായിട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന സമയത്ത് മറ്റ് ചിന്തകൾ നിങ്ങളിലേക്ക് വരാതെ നോക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ കാര്യം സാധിക്കാൻ പറ്റും. മെഡിറ്റേഷന് പല ആളുകൾക്കും ഒന്നും സാധിക്കാത്തത് എന്തുകൊണ്ടാണ്, അതിനൊരു ഫലം കാണാത്തത് എന്തുകൊണ്ടാണ്? നിങ്ങൾ മെഡിറ്റേഷന് ഇരിക്കുമ്പോൾ ഒരുപാട് നെഗറ്റീവ് ചിന്തകൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഈ ചിന്തകൾക്ക് പിറകെ ചിന്തകൾ വന്നുകൊണ്ട് നിങ്ങൾക്കൊന്നിലും കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റാതെ നിങ്ങൾ മാനിഫെസ്റ്റേഷനും ഇരിക്കുമ്പോൾ അതിലും ശ്രദ്ധിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് നിങ്ങൾക്കൊരു കാര്യം സാധിക്കാത്തത്. ചിന്തകൾ പെട്ടെന്ന് നിങ്ങളിൽ നിന്ന് ഒഴിവാവില്ല. അത് നിരന്തരം നിങ്ങൾ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ കുറേ ദിവസം കഴിയുമ്പോഴാണ് ചിന്തകളെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നത്. ചിന്തകളെ നിയന്ത്രിച്ച് കഴിഞ്ഞ് ഒരു ചിന്തയുമില്ലാത്ത അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് ഒരു ഇരുപത് മിനിറ്റെങ്കിലും അങ്ങനെ ഇരുന്ന് ബാക്കി ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ആ കാര്യം സാധിച്ചു കിട്ടുന്നത്. ഇരുപത് മിനിറ്റോളം നിങ്ങൾക്ക് പരമാവധി ചിന്തകളില്ലാതെ ഇരിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. പക്ഷേ മെഡിറ്റേഷനിൽ ആർക്കും അങ്ങനെ ഇരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അധികം പേർക്കും. കാരണം ഇരിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും ചിന്തകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ ചിന്തകൾ ഇല്ലാതാക്കണമെങ്കിൽ നിരന്തരം അതിനായി പ്രാക്ടീസ് മെഡിറ്റേഷൻ ചെയ്ത് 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 കുറേ നാൾ കഴിയുമ്പോഴാണ് ചിന്തകളില്ലാതെ ഇരിക്കാൻ കഴിയുന്നത്. അതിന് ശേഷമാണ് നിങ്ങൾ മാനിഫെസ്റ്റേഷനിൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നത്. പക്ഷേ ആ ഒരു സമയം എത്താൻ ആളുകൾ കാത്തു നിൽക്കാതെ ഒരാഴ്ച, നാല് ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം ചെയ്തിട്ട് ആളുകൾ ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്ന് കരുതി അതെല്ലാം ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആളുകൾക്ക് അതിന് ഫലം കിട്ടാത്തത്. അതിന് ഫലം കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം മിനിമം ഒരു ഇരുപത് മിനിറ്റെങ്കിലും ചിന്തകളില്ലാത്ത അവസ്ഥയിൽ എത്തിയതിന് ശേഷം, ഇരുന്നതിന് ശേഷം നമ്മളൊരു പത്ത് മിനിറ്റ് നമുക്ക് എന്താണോ ആഗ്രഹം, എന്ത് നേടിയെടുക്കണം, എന്ത് കിട്ടണമെന്നാണോ ആഗ്രഹിക്കുന്നത്, അത് കിട്ടിയതായിട്ട് നിങ്ങളെ സന്തോഷത്തോടെ, നിങ്ങളത് കിട്ടുമ്പോഴുണ്ടാകുന്ന സന്തോഷത്തോടെയുള്ള ആ ഫീലിംഗ് നിങ്ങളിലേക്ക് വരണം.
ആ ഫീലിംഗ് നിങ്ങളിൽ അനുഭവിക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ആ കാര്യം സാധിച്ചു കിട്ടുന്നത്. അപ്പോൾ ഇരുപത് മിനിറ്റ് അധികം പേർക്കും അങ്ങനെ ഇരിക്കാനുള്ള ഒരവസ്ഥയിലേക്ക് എത്താൻ കഴിയുന്നതിന് മുമ്പ് ഇത് നിർത്തി പോവുകയാണ്. അതുകൊണ്ടാണ് പല ആളുകൾക്കും ഇതൊന്നും സാധിക്കാതെ പോകുന്നത്. പക്ഷേ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ കുറച്ച് കാലം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് കുറേ നേരം ചിന്തകളില്ലാതെ ഇരിക്കാൻ കഴിയുകയും അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് എന്താണോ നേടിയെടുക്കേണ്ടത്, ഏതുപോലെയാണോ ജീവിതം ആവേണ്ടത്, അതേപോലെ നിങ്ങളൊരു സിനിമ കാണുന്ന പോലെ മനസ്സിൽ കണ്ണടച്ചുകൊണ്ട് നിങ്ങളത് കാണുകയാണെങ്കിൽ ആ കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളതിന് വേണ്ടി എല്ലാ ആളുകളും നിങ്ങൾക്ക് താല്പര്യമുള്ള വിഷയത്തെക്കുറിച്ച് നിങ്ങളത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ലഭിക്കാൻ വേണ്ടി, ഇഷ്ടപ്പെട്ട വ്യക്തിയാണെങ്കിലും മറ്റെന്ത് കാര്യമാണെങ്കിലും ലഭിക്കാൻ വേണ്ടി നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുക. അത് മിനിമം ഇരുപത്തൊന്ന് ദിവസമെങ്കിലും ഒരേ സമയത്ത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കത് കൂടുതൽ ഒന്നുകൂടി എളുപ്പമായി വരും. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി നിങ്ങൾ ചെയ്യുക. ഇനി ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം കാര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കതിനെക്കുറിച്ചെല്ലാം അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.